ഒരു കാലത്ത് നമ്മുടെ കാഴ്ചകളിൽ മുൻപന്തിയിലായിരുന്നു ദൂരദർശൻ. ഗൃഹാതുരത്വങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന കാഴ്ചകൾ. മലയാളികളെ സംബന്ധിച്ച് ഏറെ നൊസ്റ്റാൾജിയോടെ ഓർക്കുന്ന ഒന്നാണ് 90കളിലെ മലയാള ടെലിവിഷൻ പരമ്പരകൾ. 2000 2001 കാലഘട്ടത്തിൽ ദൂരദർശൻ സംപ്രേഷണം ചെയ്ത പരമ്പരയാണ് ജ്വാലയായി. കേരളക്കര ഒട്ടാകെ നെഞ്ചിലേറ്റിയ പരമ്പര. നെടുമുടി വേണു, MR Gopakumar, Sangeetha Mohan, Mukundan തുടങ്ങിയവരായിരുന്നു ഇതിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഹൃദയസ്പർശിയായ കഥയിലൂടെയായിരുന്നു ജ്വാലയായി മുന്നോട്ടു പോയത്. 1000 എപ്പിസോഡ് സംപ്രേഷണം ചെയ്ത സീരിയലാണ് മിന്നുകെട്ട്. 2004 2009 വരെ സൂര്യ ടിവിയിൽ പരമ്പര സംപ്രേഷണം ചെയ്തു. കേശവൻ നായരുടെയും അഞ്ചു മക്കളുടെയും കഥ പറഞ്ഞ സീരിയൽ ഇന്നും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. സീരിയൽ പോലെ തന്നെ ഇതിലെ എല്ലാ ഗാനങ്ങളും അന്ന് വളരെയധികം ശ്രദ്ധേയമായിരുന്നു. 1997 2000 കാലഘട്ടത്തിൽ ദൂരദർശനം സംപ്രേഷണം ചെയ്ത സീരിയലാണ് മാനസി. മലയാളി സീരിയലുകളുടെ പിതാവെന്നറിയപ്പെടുന്ന മധുമോഹൻ സംവിധാനം ചെയ്ത സീരിയലായിരുന്നു മാനസി. ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സീരിയലാണ് മാനസി. പ്രേക്ഷകർ ഇന്നും മറക്കാനിടയില്ലാത്ത ഒരു പരമ്പരയാണ് കുങ്കുമപ്പൂവ്. 785 എപ്പിസോഡുകളായായിരുന്നു കുങ്കുമപ്പൂവ് സംപ്രേഷണം ചെയ്തത്. പ്രൊഫസർ ജയന്തിയായി എത്തിയ ആശാ ശരത്തും ശാലിനി എന്ന കഥാപാത്രവുമായി എത്തിയ ഷെല്ലി കിഷോറും പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്നു. വൻ റേറ്റിംഗ് നേടിയ സീരിയലാണ് കുങ്കുമപ്പൂവ്. മലയാളത്തിൽ ഏറെ ശ്രദ്ധ നേടിയ മറ്റൊരു പരമ്പരയായിരുന്നു പാരിജാതം. ഏഷ്യാനെറ്റിൽ 2008 ഒക്ടോബർ മുതൽ 2011 വരെയാണ് ഈ സീരിയൽ സംപ്രേഷണം ചെയ്തത്. അരുൺ ഘോഷും തെന്നിന്ത്യൻ നടി ഐശ്വര്യ ഭാസ്കരനും പ്രധാന വേഷങ്ങളിലെത്തിയ ഈ പരമ്പരയിലൂടെയാണ് ജനപ്രിയ മലയാളം ടെലിവിഷൻ നടി രസ്ന അരങ്ങേറ്റം കുറിച്ചത്. ഹൃദയസ്പർശിയായ കഥയിലൂടെ മുന്നോട്ടു പോയ സീരിയലായിരുന്നു പാരിജാതം. 1996 കാലഘട്ടത്തിൽ ദൂരദർശൻ സംപ്രേഷണം ചെയ്ത സീരിയലായിരുന്നു നിറമാല. വ്യത്യസ്ത സ്വഭാവമുള്ള ചക്കര, വാവ എന്നീ സഹോദരിമാരുടെ കഥ പറഞ്ഞ സീരിയൽ. ബിജു മേനോൻ, അഞ്ജു അരവിന്ദ്, കീർത്തി ഗോപിനാഥ്, സുകുമാരി തുടങ്ങിയവരായിരുന്നു ഈ സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. സുധാകരൻ മംഗളോദയം മനോരമയിൽ എഴുതിയ വാരികയുടെ ദൃശ്യാവിഷ്കാരമായിരുന്നു ഈ സീരിയൽ. 1995-ൽ ദൂരദർശൻ സംപ്രേഷണം ചെയ്ത സീരിയലായിരുന്നു തപസ്യ. മനോരമ വിഷൻ നിർമ്മിച്ച സീരിയലിൽ ബീന ആന്റണിയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ONV Kurup എഴുതി സണ്ണി സ്റ്റീഫൻ ഈണം പകർന്ന് യേശുദാസും ചിത്രയും ആലപിച്ച് ഈ സീരിയലിലെ ഗാനങ്ങളെല്ലാം തന്നെ വളരെയധികം പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചതാണ്. 1993-ൽ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത കോമഡി പരമ്പരയാണ് സിനിമാല. സിനിമയെ അടിസ്ഥാനമാക്കിയുള്ള ആക്ഷേപഹാസ്യമായി ആരംഭിച്ച സിനിമാല പിന്നീട് സമകാലിക രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളും ഹാസ്യ ചാലിച്ച് അവതരിപ്പിക്കാൻ തുടങ്ങി. ഡയാന സിൽവസ്റ്റർ ആയിരുന്നു ഇതിന്റെ ഡയറക്ടർ. 90കളിലെ ഏറ്റവും പ്രശസ്തമായ സൂപ്പർ ഹീറോ ഷോയാണ് ശക്തിമാൻ എന്ന ടെലിവിഷൻ പരമ്പര. 1997 മുതൽ 2005 വരെ DD നാഷണലിൽ ഈ ഷോ സംപ്രേഷണം ചെയ്തു. ഈ ഷോയുടെ നിർമ്മാതാവ് കൂടിയായ പ്രമുഖ നടൻ മുകേഷ് ഖന്നയാണ് ടൈറ്റിൽ റോൾ അവതരിപ്പിച്ചത്. കുട്ടികളേറെ ഇഷ്ടപ്പെട്ട പരമ്പരയായിരുന്നു ശക്തിമാൻ. 1988 മുതൽ 1990 വരെ സംപ്രേഷണം ചെയ്ത സീരിയലായിരുന്നു മഹാഭാരതം. പലരെയും ടിവിയിലേക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള ആദ്യത്തെ മിത്തോളജിക്കൽ TV സീരീസാണിത്.
ദൂരദർശൻ സീരിയലുകളുടെ 90കളിലെ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് നേടിയ പരമ്പരയായിരുന്നു മഹാഭാരതം. 1993 മുതൽ 1997 വരെ ദൂരദർശൻ സംപ്രേഷണം ചെയ്ത മിത്തോളജിക്കൽ സീരിയലായിരുന്നു ശ്രീകൃഷ്ണ. രാമാനന്ദ് സാഗർ ആയിരുന്നു ഈ പരമ്പര സംവിധാനം ചെയ്തത്. സർവദമൻ ഡി ബാനർജി, ദീപക് ഡ്യൂൾക്കർ, പിങ്കി പരീഖ്, രേഷ്മ മോദി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.